ഇന്നിത് ഒരു അടിപൊളി ഗ്രീൻപീസ് മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനൊക്കെ കിടിലൻ സൈഡ് ഡിഷാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് ഗ്രീൻപീസ് മഞ്ഞൾ ഉപ്പിട്ട് കുക്കറിൽ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള, 2 പച്ചമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ജീരകം ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ജീരകം പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് ഞാൻ അതിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന പൊടികളെന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇത്രയാണ് കേട്ടോ. ഇനി ആ സവാള മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ പൊടികളും കൂടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു തക്കാളി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടിയും ചേർത്തിട്ട് നമുക്കത് തക്കാളിക്കൊന്ന് ഉടഞ്ഞ് വരുന്ന ഒരു ടൈം വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, തക്കാളിക്ക് നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻപീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഗ്രീൻ പീസും ഈ മസാലയ്ക്ക് കൂടി നന്നായിട്ട് ഇതൊന്ന് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ നമുക്ക് എന്തോരം ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇച്ചിരി ലൂസായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചൊന്ന് വറ്റിച്ചെടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ തിളച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിയുടെ സൈഡ് ഡിഷായിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ചൊരു വെള്ളത്തോട് കൂടിയിട്ടാണ് ഇത് എടുക്കുന്നത്. കണ്ടില്ലേ, ഇനി നമുക്കിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ അതാ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻപീസ് മസാല ഇത് വെള്ളപ്പത്തിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടി ഒക്കെ ഒരു കിടിലൻ സൈഡ് ഡിഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയായിട്ട് കാണുന്നവരെ bye bye. Thanks for watching.